ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളൊരു റെസിപ്പിയാണ് കാണിക്കാൻ പോകുന്നത് കേട്ടോ. നമ്മുടെ ടൊമാറ്റോയും മല്ലിയിലയും ഒന്നും ചേർക്കാത്ത ഒരു രസം. നമ്മുടെ വീട്ടിലെ ചില സമയങ്ങളിൽ പച്ചക്കറികളോ കറിവേപ്പിലയോ മല്ലിയിലയോ ഒന്നും കാണാറില്ല. എൻ്റെ വീട്ടിലെ ചില സമയങ്ങളിൽ കാണാറില്ല കേട്ടോ. അപ്പം ഞാൻ അങ്ങനെ ഇല്ലാത്തപ്പോഴും ഒരു രസം വെക്കണമല്ലോ. അങ്ങനെ എൻ്റെ അമ്മ ഉണ്ടാക്കിയ ഒരു രസമാണ് കേട്ടോ ഇത്. അപ്പം ആദ്യം തന്നെ ഒരു ചീനച്ചട്ടി എടുക്കുക. അതിനകത്തോട്ടൊരു 6 വറ്റൽ മുളക് ചേർത്ത് കൊടുക്കണം. ലോ ഫ്ലെയിമിലാണ് വെക്കേണ്ടത്, അത് പ്രത്യേകം ശ്രദ്ധിക്കണം, ഇല്ലെങ്കിൽ കരിഞ്ഞു പോകും. അതിനുശേഷം അതിനകത്തോട്ട് ഒരു 1/4 ടീസ്പൂൺ ഉലുവയില്ലേ, ഉലുവ ചേർത്ത് കൊടുക്കുക. അതിനുശേഷം നമുക്കൊരു അര ടീസ്പൂൺ കുരുമുളക് ചേർത്ത് കൊടുക്കുക. നമ്മുടെ കുരുമുളകിൻ്റെ ബെനിഫിറ്റ്സ് ഒന്നും നമ്മൾ പറയാതെ തന്നെ അറിയാമല്ലോ. എന്നിട്ട് അതിനകത്തോട്ട് നമുക്ക് ഒരു 10 അല്ലി വെളുത്തുള്ളിയും ഒരു 4 കഷ്ണം ചെറിയ ഉള്ളിയും ചേർത്ത് കൊടുക്കുക കേട്ടോ. ജസ്റ്റ് ഒന്ന് ചൂടാക്കുക. ഇനി നമുക്ക് ചേർക്കേണ്ടത് അര ടീസ്പൂൺ മല്ലിപ്പൊടിയാണ് കേട്ടോ. മല്ലി ഉണ്ടെങ്കിൽ, പച്ച മല്ലി ഉണ്ടെങ്കിൽ അത് ചേർക്കുന്നത് നല്ലതായിരിക്കും. ഇപ്പം ഞങ്ങളുടെ അവിടെ പച്ചമല്ലി ഇല്ലാത്തത് കൊണ്ടാണ് അര ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. എന്നിട്ട് ഇനി ചേർക്കേണ്ടത് ഒരു നെല്ലിക്ക വലിപ്പത്തിനുള്ള പുളിയാണ്. ഇപ്പം നമ്മൾ എടുക്കുന്ന ക്വാണ്ടിറ്റിക്ക് ഇത്രയും തന്നെ ധാരാളമാണ് കേട്ടോ. ഇനി ചേർക്കേണ്ടത് അര ടീസ്പൂൺ ജീരകമാണ്. അതും കൂടെ ചേർത്ത് കൊടുത്ത് ഒന്ന് ചൂടാക്കുക. ഇനി ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുക കേട്ടോ. അത്രയും തന്നെ ധാരാളം. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് ചൂടാക്കി നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി ഇത് നല്ലോണം ആറണം. ആറിക്കഴിഞ്ഞതിന് ശേഷം നമ്മുടെ മിക്സിയുടെ ജാറിൽ ആദ്യം വെള്ളം ചേർക്കാതെ ഇതൊന്ന് അരച്ചെടുക്കണം. അതിനുശേഷം വെള്ളം കൂടെ ചേർത്തിട്ട് നമുക്കിത് മഷി പോലെ അരച്ചെടുത്ത് ഒരു പാത്രത്തിലോട്ട് മാറ്റാം. ഇനി ഇതിന് നമുക്ക് എത്രയാണോ കട്ടി ആവശ്യം അതിനനുസരിച്ചുള്ള വെള്ളം ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. നമുക്കറിയാലോ രസത്തിന് എത്രത്തോളം കട്ടിയാണ് വേണ്ടതെന്നുള്ളത്, അതിനനുസരിച്ചുള്ള വെള്ളം ചേർത്ത് കൊടുക്കുക. ഇനി ഇതിനകത്തോട്ട് ചേർക്കാനുള്ള ഐറ്റംസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പാകത്തിനനുസരിച്ചുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. പിന്നെയുള്ള മെയിൻ ഐറ്റം കായപ്പൊടിയാണ്, അത് മറക്കാണ്ട് ചേർത്ത് കൊടുക്കുക കേട്ടോ. ആവശ്യത്തിന് എത്രയാണോ ആവശ്യം അതിനനുസരിച്ചുള്ള കായപ്പൊടിയാണ് ചേർക്കേണ്ടത് കേട്ടോ. ഇനി ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് മാറ്റി വെച്ചതിന് ശേഷം നമുക്കിതിനെ കടുക് വറുക്കണം. രസത്തിൻ്റെ ബെനിഫിറ്റ്സ് ഞാൻ പറയാതെ തന്നെ എല്ലാവർക്കും അറിയാമല്ലോ. നമ്മുടെ ഡൈജഷനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ്, പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുന്നതാണ്, നമ്മുടെ എന്താ പറയുക ഗ്യാസിൻ്റെ പ്രോബ്ലം ഒക്കെ ഉള്ളവർക്ക് ഈ രസം നല്ലതാണ്. പണ്ട് പ്രസവിച്ച് കിടക്കുന്ന സമയത്ത് അമ്മ കുരുമുളക് രസമൊക്കെ ഉണ്ടാക്കി തരും കേട്ടോ. അതൊക്കെ നമ്മുടെ വയറിന് നല്ലതാണെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. ഇവിടെ എൻ്റെ വീട്ടിൽ നമ്മൾ അമ്മ ടൊമാറ്റോയും മല്ലിയിലയും ഇട്ട് രസം വെക്കാറുണ്ട്, കുരുമുളക് മാത്രം ഇട്ട് രസം വെക്കാറുണ്ട്, പിന്നെ പുളിയും കുഞ്ഞുള്ളിയും ഇട്ട് പുളി രസമൊക്കെ വെക്കാറുണ്ട്.
അങ്ങനെ പല ടൈപ്പിലുള്ള രസം വെക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നിങ്ങനെ വെക്കുന്നതെന്ന് പറഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചത് വീഡിയോ എടുത്ത് നിങ്ങളെയും കൂടെ കാണിക്കാമെന്ന്. ചിലർക്ക് അറിയായിരിക്കും, അറിയാത്തവരുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് വെച്ച് നോക്കൂ, നല്ല ടേസ്റ്റിയാണ്, നല്ല ഹെൽത്തിയുമാണ് കേട്ടോ. അങ്ങനെ ദാ നമ്മുടെ കടുക് വറുക്കാനായിട്ട് ചീനച്ചട്ടി എടുത്ത് വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ച് കുഞ്ഞുള്ളിയും വറ്റൽമുളകും കറിവേപ്പിലയും നന്നായിട്ട് മൂപ്പിച്ചെടുത്തതിന് ശേഷം നമ്മൾ കലക്കി വെച്ചിരിക്കുന്ന രസത്തിൻ്റെ കൂട്ട് അതിലോട്ട് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇനി ഇത് നല്ലോണം തിളച്ച് ജസ്റ്റ് ഒന്ന് കുറുകണം. അപ്പോഴേക്കും നമ്മുടെ ഈസി ടേസ്റ്റി രസം റെഡി ആയിട്ടുണ്ട്. നമുക്ക് മല്ലിയിലയും ടൊമാറ്റോയും ഒന്നും ഇല്ലെങ്കിലും നമുക്ക് ഈസി ആയിട്ട് രസം വെക്കാം കേട്ടോ. ഉപ്പ് പാകത്തിനുണ്ടോ എന്ന് ചെക്ക് ചെയ്യണേ, ഇല്ലെങ്കിൽ ഇട്ട് കൊടുക്കുക. അപ്പോൾ ദാ നമ്മുടെ രസം നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അടുപ്പിൽ നിന്ന് വാങ്ങി ഒരു പാത്രത്തിലോട്ട് ഒഴിച്ച് വെക്കാം കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ easy tasty rasam without tomato and മല്ലിയില. അപ്പം നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, ഈ റെസിപ്പി ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പം നമുക്കിനി അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരെ tata, bye bye, see you.